എ കെ ബാലൻ തത്സമയം അതിഥിയായി പാലക്കാട് നിന്ന് ചേരുകയാണ്. നമസ്കാരം ശ്രീ എ കെ ബാലൻ.
നമസ്കാരം മാഷെ.
നമസ്കാരം നമസ്കാരം. അപ്പം സന്തോഷം അങ്ങേ കാണാൻ പറ്റിയതിൽ. ഇത്രയും കാലത്തെ പാരമ്പര്യം പാർട്ടിയിലുണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങ് കുറച്ച് എല്ലാ കാലം വെച്ച് കുറച്ച് വികാരഭരിതനായി, അതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് റിലീവ്ഡ് ആയെന്ന് തോന്നുന്നല്ലേ?
ഏ അങ്ങനെ വികാരഭരിതനായ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അത് സാധാരണ നിലയിൽ ഈ വർഗത്തോടുള്ള കൂറും പ്രതിബദ്ധതയും കൂടുന്ന സമയത്ത് ആ വർഗത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിന്ന് പോകുമ്പോൾ സ്വാഭാവികമായും ഒരു മാനസികമായിട്ടുള്ള വിഷമത ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ മാനസികമായിട്ടുള്ള വിഷമത ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾ സ്വീകരിക്കുന്ന, പാർട്ടി സ്വീകരിക്കുന്ന സമീപനത്തിൻ്റെ ഭാഗമായി പുതിയ കേഡർമാർക്ക് അവസരങ്ങൾ നൽകുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി ഒരു പുതിയ ഉണർവാണ് ഈ പാർട്ടിക്ക് ലഭിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി ഈ സമ്മേളനത്തിൽ ഞങ്ങൾ പത്ത് പേരാണ് പ്രായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് പുറത്തു പോകുന്നത്. എല്ലാ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള പൊതു രാഷ്ട്രീയ പാരമ്പര്യങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതൊക്കെ തന്നെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നല്ല അനുഭവങ്ങളായിരിക്കും. ഞാനാണെങ്കിൽ പ്രസീഡിയത്തിലുണ്ട്, പ്രസീഡിയത്തിൻ്റെ കൺവീനറാണ്. പതാക ഉയർത്തിക്കൊണ്ട് ചെങ്കൊടിയുടെ പ്രാധാന്യം ചുരുക്കം വാക്കുകളിൽ ആ സമ്മേളനത്തിൽ സൂചിപ്പിച്ചു. സമ്മേളനത്തിന് ശേഷം നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന് ശേഷം പ്രസീഡിയത്തിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ചില വാക്കുകൾ അവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു അഭിമാന മുഹൂർത്തമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ സംഘടനാ രംഗത്തും അതുപോലെ തന്നെ പാർട്ടി ഏൽപ്പിച്ച ഭരണതലത്തിലും പരമാവധി എളിയ കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശ്രീ ബാലൻ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
കൊല്ലത്തെ സംബന്ധിച്ചിടത്താണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം
അതായത് താങ്കൾ പറഞ്ഞൊരു കാര്യം, ഒരു ഔട്ട്സ്റ്റാൻഡിങ് തീരെ ഉണ്ടല്ലോ. ഇപ്പോൾ താങ്കൾ വളരെ സജീവമായി സി പി എമ്മിൽ നിൽക്കുകയാണ്. മാത്രമല്ല താങ്കളുടെ പെരുമാറ്റത്തിലും പ്രതികരണത്തിലും ഒക്കെ തന്നെ വളരെ സജീവമായൊരു നേതൃത്വം ആളുകൾക്കും മാധ്യമത്തിനും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭരണഘടന, പാർട്ടി ഭരണഘടന സംരക്ഷിച്ച് നിർത്തി ഔട്ട്സ്റ്റാൻഡിങ് ആളുകൾക്ക് ചില എൻഗേജ്മെൻറ്റുകൾ കൊടുക്കാമെന്ന താങ്കളുടെ നിലപാടിൽ വ്യക്തമായി പറഞ്ഞാൽ താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഞാൻ പറഞ്ഞത്, നമ്മളെ സാധാരണ നിലയിൽ വലിയ എക്സ്പീരിയൻസ് ഉള്ള കുറച്ച് ആൾക്കാർ ഇതിൽ നിന്ന് പോകുമ്പോൾ ഒരു ചെറിയൊരു വിഭാഗത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അത് ഭരണഘടനാപരമായി പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഭരണതലത്തിലും അതുപോലെ തന്നെ സംഘടനാ തലത്തിലും ഏറ്റവും മികച്ച ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഫിഗറാണ് സഖാവ് പിണറായി വിജയൻ. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിന് ഇളവ് കൊടുത്തിട്ടുണ്ട്. അതേ അതേപോലെ തന്നെ പ്രത്യയശാസ്ത്രപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു ചെറിയ ഒരു വിഭാഗത്തെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്താൽ ഈ ഈ ട്രാൻസിഷൻ സ്റ്റേജ് ഉണ്ട്. അതായത് ഒരു വലിയ നിര പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ശൂന്യത നികത്താൻ ഇതുകൊണ്ട് സാധിക്കും. ഞാൻ യഥാർത്ഥത്തിൽ എഴുപത്തഞ്ചല്ല, ഞാൻ എഴുപത് വയസ്സിൽ പാർട്ടിയുടെ സ്ഥാനമാനങ്ങളിൽ നിന്ന് പോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. എഴുപത് മതി എന്നുള്ള അഭിപ്രായക്കാരനാണ്. എന്നാൽ ഒരു എഴുപത് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ഈ പാർട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പ്രത്യയശാസ്ത്രപരമായി ഞാൻ പിന്നെ ഊന്നി പറയുകയാണ്, പ്രത്യയശാസ്ത്രപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ആൾക്കാർ, അതിലൊന്നും ഞങ്ങൾ വരില്ല കേട്ടോ, അത് ധരിക്കുകയും ചെയ്യണ്ട. ഇപ്പോൾ പ്രത്യയശാസ്ത്രപരമായി ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ആൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഇ എം എസ് ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു അനുഭവം വരുന്നതെങ്കിൽ ഇ എം എസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. എ കെ ജി ഉള്ളൊരു കാലഘട്ടത്തിലാണെങ്കിൽ എ കെ ജിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇപ്പോൾ പിണറായിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെ ഭരണഘടനാപരമായി അതിനൊരു പ്രൊട്ടക്ഷൻ വേണം. അതാണ് എൻ്റെ മനസ്സിലുണ്ടായത്. ഈ സമ്മേളനത്തിൻ്റെ മുമ്പേ തന്നെ ഞാൻ നൽകിയിട്ടുള്ള ഒരാശയമാണ് അത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ ഭരണഘടനാപരമായി അതിനൊരു പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടില്ല. ഇപ്പോൾ വേണമെങ്കിൽ പാർട്ടിക്ക് കൊടുക്കാം, പക്ഷെ അത് ഭരണഘടനാപരമായി തന്നെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു പിരിയുന്നതിൻ്റെ ഒരു വൺ ബൈ തേർഡെങ്കിലും ഈ പറഞ്ഞ ഏറ്റവും ക്രീമായിട്ടുള്ള ഒരു കുറച്ച് നേതാക്കൾക്കെങ്കിലും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ സ്റ്റേജ് ഉണ്ടാകും. പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ പി വിയിൽ നിന്ന് പ്രകാശ് കാരാട്ട് പോകുന്നു, അല്ലെങ്കിൽ സീതാറാം യെച്ചൂരി പോകുന്നു, അല്ലെങ്കിൽ പിണറായി പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ആ ഉണ്ടാകുന്നൊരു ഗ്യാപ്പ് ഒരു താഴെ തട്ടിലുള്ള ഒരു സഖാവിനെ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ആ ആശങ്ക വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഭരണഘടനാപരമായിട്ട് തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് നന്നായിരിക്കും എന്നുള്ള അഭിപ്രായം ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അത് തെറ്റായിട്ടുള്ള ഒരു ബാധ്യത, ഒരു ഒരു കാര്യമല്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ട, ഒരു ഘട്ടം കഴിഞ്ഞാൽ അത് വേണ്ട.
ശ്രീ ശ്രീ എ കെ ബാലൻ, താങ്കൾ ഉറപ്പായും ആ ഔട്ട്സ്റ്റാൻഡിംഗ് ലീഡേഴ്സിന്റെ ലിസ്റ്റിൽ ഉണ്ടാകേണ്ടയാളാണ് എന്നാണ് ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ കരുതുന്നത്. കാരണം താങ്കൾ ഈ പറഞ്ഞ ഇപ്പോൾ ട്രാൻസിഷൻ സ്റ്റേജിൽ ഇപ്പോൾ ശ്രീ എ കെ ബാലൻ, താങ്കൾ സർക്കാരിൽ മന്ത്രിയായിരുന്നു, ഭരണപരിചയമുണ്ട്, സംഘടനയിൽ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ വിവിധ കമ്മിറ്റികളിൽ പ്രവർത്തിച്ച് കേന്ദ്ര കമ്മിറ്റിയിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ജനറേഷൻ, ഇപ്പോൾ ഈ സി പി എമ്മിന്റെ അടുത്ത തലമുറയിലേക്ക് പാർട്ടിയുടെ ലീഡർഷിപ്പിന് അത് കൈമാറുന്നുവെങ്കിൽ ആ കൈമാറ്റ സമയത്ത് ആ തലമുറയിലേക്ക് ഈ ഈ പ്രത്യയശാസ്ത്ര കാര്യങ്ങൾ അതോ വിശദീകരിച്ചു കൊടുക്കാൻ താങ്കളെക്കാൾ പറ്റുന്ന എത്ര പേര് പാർട്ടിയിലുണ്ടാകും? ഇപ്പൊ ഞങ്ങളുടെ ഒരു സംശയമാണ്. ഇപ്പോൾ ഇപ്പോൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തിൽ താങ്കളുടെ പ്രതികരണങ്ങൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ വളരെ ഗൗരവത്തോടെ താങ്കളെ കാണാൻ മിക്കവാറും ദിവസങ്ങളിൽ താങ്കളുടെ വീട്ടിൽ പാലക്കാട്ട് എത്താറുണ്ട് ഞങ്ങളുടെ പ്രതിനിധികളൊക്കെ. അപ്പോഴത് ആ ആ ആ പ്രാധാന്യം താങ്കൾക്ക് പൊതുസമൂഹം നൽകുന്നത് കൊണ്ടല്ലേ? എന്തുകൊണ്ടാണ് താങ്കൾ ഔട്ട്സ്റ്റാൻഡിംഗ് ലീഡേഴ്സിന്റെ ആ പട്ടികയിൽ ഇല്ല എന്ന് ഞങ്ങൾ കരുതേണ്ടത് എന്തുകൊണ്ടാണ്? താങ്കൾ ഉറപ്പായും ഉണ്ടാകേണ്ട ആളല്ലേ?
അതിന് കാരണം അതിൻ്റെ കാരണം എൻ്റെ പൊസിഷൻ വേറെ ഏതൊരാൾക്കും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും ചുരുക്കി പറഞ്ഞാൽ. കാരണം എൻ്റെ തലം എന്ന് പറയുന്നത് ഒരു പരിധിയുള്ളതാണ്. എന്നാൽ ഞങ്ങളെപ്പോലുള്ളൊരു പാർട്ടിക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സാധാരണ നിലയിൽ ഭൗതികമായി വലിയ അടിത്തറ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ഘട്ടത്തിൽ മാർക്സിസം ലെനിനിസം നമ്മുടെ സമൂഹത്തിൽ പ്രയോഗത്തിൽ വരുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ വളരെ സങ്കീർണമാണ്. കാരണം ഒട്ടേറെ മാറ്റങ്ങളാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു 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 രാഷ്ട്രീയ സാഹചര്യത്തിൽ മാർക്സിസം അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപാരമായ വലിയ ഗ്രാഹ്യത, ഡീപ്പ് നോളേജ് ആവശ്യമാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇപ്പോൾ ഇ എം എസിൻ്റെ വിടവ് നികത്തുന്നത് ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ തന്നെ അത് അത് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ ആലോചിക്കും ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇ എം എസ് ഉണ്ടായിരുന്നു എങ്കിൽ എന്നുള്ളത്. ഇപ്പോൾ സീതാറാം യെച്ചൂരി ഒരു ഒരു വലിയ സംഭാവനയാണ്. അതുപോലെ തന്നെ പ്രകാശ് കാരാട്ട് വലിയൊരു സംഭാവനയാണ്. ആ തലത്തിലേക്കൊന്നും ഞങ്ങളെത്തില്ല. അത് സത്യസന്ധ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, കാലികമായിട്ടുള്ള സർവദേശീയ ദേശീയ കാലാവസ്ഥയിൽ മാർക്സിസം ലെനിനിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൊഴിലാളി വർഗത്തിൻ്റെ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകാൻ കാലികമായ അടവ് നയമെന്ത് സ്വീകരിക്കണം, അങ്ങനെ കാലികമായി സ്വീകരിക്കുന്ന അടവ് നയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയുടെ അടിസ്ഥാന വിഭാഗത്തെയും ജനങ്ങളെയും എങ്ങനെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ പറ്റും, ഇതൊക്കെ തന്നെ വളരെ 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 ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ്.
പറയുമ്പോഴാണ് ഒരു സംശയമുള്ളത്, ഒരു ഒരു കോൺട്രഡിക്ഷനായിട്ട് തോന്നാം.
അത്തരം കാര്യങ്ങളിലേക്കൊന്നും എനിക്കൊന്നും വലിയ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരാളല്ല ഞാൻ.
ഈ ഇത്തവണത്തെ സംസ്ഥാന അതെ
അതാണ് എൻ്റെ പരിമിതി ഞാൻ പറഞ്ഞത്.
ശ്രീ എ കെ ബാലൻ, അങ്ങത് പറയുമ്പോഴാണ് ഒരു ഒരു കോൺട്രഡിക്ഷനായിട്ട് തോന്നാം ഒരു പക്ഷേ ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനത്തിൽ എടുത്ത പ്രധാനപ്പെട്ട ഒരു തീരുമാനം, പ്രഖ്യാപനങ്ങളൊക്കെ ഈ നവകേരള നയരേഖയെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ പറയുന്നത് വിഭവ സമാഹരണത്തിന് നമുക്ക് സ്വകാര്യ നിക്ഷേപമാകാം എന്ന് പറയുകയാണ്. അപ്പോൾ അത് ഈ മാർക്സിയൻ തത്വങ്ങളിൽ നിന്നുള്ള ഒരു വ്യതിചലനമല്ലേ എന്ന സാധാരണയും സ്വാഭാവികമായി വരുന്ന ചോദ്യങ്ങളുണ്ട് സാധാരണക്കാരുടെ ഭാഗത്തുനിന്നും. അവർക്കത് എങ്ങനെയാണ് ലളിതമായി പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുക? എന്താണ് അതിന് പാർട്ടി നൽകുന്ന വിശദീകരണം?
അത് അത് വളരെ ലളിതമായി വിശദീകരിക്കാൻ സാധിക്കും, വലിയ കോംപ്ലിക്കേഷനുള്ള പ്രശ്നമൊന്നുമല്ല. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ജീവൻ എന്ന് പറയുന്നത്, വെളിച്ചമെന്ന് പറയുന്നത്, ഊർജം എന്ന് പറയുന്നത്, സത്യസന്ധമായി പറഞ്ഞാൽ കേരളത്തിൻ്റെ സമാരാധ്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ കാൽവെപ്പുകളാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി എറണാകുളത്ത് വെച്ച് ചേർന്ന സംസ്ഥാന സമ്മേളനത്തിൽ നവകേരളവും പാർട്ടി നിലപാടും എന്നൊരു ഡോക്യുമെൻ്റ് സഖാവ് പിണറായി അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഒരു പുതിയ വെളിച്ചമാണ് പാർട്ടിക്കും പൊതുസമൂഹത്തിനും നൽകാൻ നമുക്ക് സാധിച്ചത്. അതിനുശേഷം ഒരു പുതിയ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരികയാണ്. നമ്മളാരും അങ്ങനെ വിചാരിച്ചതല്ല, വരും എന്നുള്ളതിനെ സംബന്ധിച്ച് സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ വല്ലാത്ത ഒരാത്മവിശ്വാസമൊന്നും ഈ ഗവൺമെൻറ് വീണ്ടും വരുമെന്നുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും ഒരു ഗവൺമെൻറ് വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞങ്ങളുടേതല്ലാത്ത ഒരു വിഭാഗം വോട്ട് ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളത് കൊണ്ടാണ്. സി പി എമ്മിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ കേവല ഭൂരിപക്ഷം കൊണ്ട് കേരളത്തിൽ ഭരിക്കാൻ കഴിയില്ല, ആ ജനകീയ അംഗീകാരം കൊണ്ട് ഭരിക്കാൻ പറ്റില്ല. ഞങ്ങളുടേതല്ലാത്തൊരു വിഭാഗം ഞങ്ങളിലേക്ക് വന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സന്ദേശമാണ്. അതായത് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയായി രണ്ടാം ഗവൺമെൻറ് രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ വെച്ചിട്ടുള്ള അതിപ്രധാനമായിട്ടുള്ള സന്ദേശമാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പുനർചിന്തനകൾ ആവശ്യമാണ്. കാരണം പുനർ രണ്ടാമതൊരു ഗവൺമെൻറ് വന്ന ഘട്ടത്തിൽ ഞങ്ങൾ കാണാത്ത പ്രതിസന്ധി വന്നു, നിരവധി പ്രതിസന്ധികൾ. അത് ഞാനിപ്പോൾ എല്ലാം ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെയായിരിക്കണം നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ച നല്ല വ്യക്തത ഉണ്ടാക്കുന്ന ഒരു രേഖയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി നിങ്ങൾ മനസ്സിലാക്കണം, അൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്, കാരണം ഞാൻ ചെയറിലുണ്ടായിരുന്നതാണല്ലോ, ചെയറിൻ്റെ കൺവീനറുമായിരുന്നു, അതായത് പ്രസീഡിയത്തിൻ്റെ. ഇരുപത്തിയേഴ് സഖാക്കളാണ് അതിൽ പങ്കെടുത്തത്. ഇരുപത്തിയേഴ് സഖാക്കൾ.
പ്രവർത്തന റിപ്പോർട്ടിൽ നാൽപ്പത്തേഴ് സഖാക്കളാണ് പങ്കെടുത്തത്. ഈ സഖാക്കളെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന അത്ഭുതകരമായിട്ടുള്ള അവരുടെ അനുഭവങ്ങളും അതുപോലെ തന്നെ ഈ ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സപ്ലിമെൻറ്റ് ചെയ്യാൻ അവർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളും കൂട്ടായ ഒരു ബോധത്തിൻ്റെ ഭാഗമാണ്. കൂട്ടായ ബോധം എന്ന് പറയുന്നത് ഞങ്ങൾ ഗ്രൂപ്പുകളായി തിരിയും ഓരോ ജില്ലകളും. ആ ജില്ലകളിലെ ഗ്രൂപ്പുകളിൽ വന്ന ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ക്രോഡീകരിച്ചാണ് പ്രതിനിധി സഖാക്കളിൽ ഈ ചുരുക്കം ചില സഖാക്കൾ വേദിയിൽ വന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അവരാണ് എങ്ങനെയായിരിക്കണം ഇത് മുന്നോട്ട് പോകേണ്ടത്, നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഹഡിൽസ് എന്ന് പറയുന്നത് റിസോഴ്സസിൻ്റെ പ്രശ്നമാണ്. ആ റിസോഴ്സസ് ഒരു പ്രശ്നവുമല്ല എന്ന് വസ്തുതകൾ വെച്ചുകൊണ്ട് ശാസ്ത്രീയമായി സഖാക്കൾ പറയുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന ഒരു രംഗമായിരുന്നു അത്. അപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ, എനിക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടായത്, നവകേരളം ഇവിടെ യാഥാർത്ഥ്യമാവും, അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് എന്ത് തീരുമാനിച്ചാലും ശരി, ഏത് രൂപത്തിലുള്ള സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയാലും ശരി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഘടനയെ വെച്ചുകൊണ്ട് കേരളത്തിൽ റിസോഴ്സസ് കാണാൻ സാധിക്കും. ഭരണ സംവിധാനത്തെ ഫലപ്രദമായി നയിക്കാൻ സാധിച്ചാൽ, നല്ല കാഴ്ചപ്പാടോടുകൂടി നല്ല രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടി ഗവൺമെൻറ്റിനെ നയിക്കാൻ കഴിഞ്ഞാൽ, ഒരു ഭാഗത്ത് ഗവൺമെൻറ്റിനെ നയിക്കുക, മറ്റൊരു ഭാഗത്ത് പാർട്ടി സംഘടനയെ നയിക്കുക, ഒരു ബുദ്ധിമുട്ടുമില്ല. സുഖമായി റിസോഴ്സസ് മൊബിലൈസ് ചെയ്യാൻ ഇവിടെ തന്നെ സാധ്യതകളുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. രണ്ടര ലക്ഷം കോടി രൂപ നിക്ഷേപമുള്ളതാണ് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ. അതൊരു വലിയൊരു സമ്പത്താണ്.
യെസ്.
ഓക്കെ, ഒരു ചെറിയ കാര്യം കൂടി ചോദിച്ചുകൊണ്ട്
അതുപോലെ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഒരു ചെറിയ കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമ്മളിത് അവസാനിപ്പിക്കുകയാണ്.
ചോദിച്ചോളൂ.
ഇന്നലെ അങ്ങയുടെ ഈ മീഡിയ വണ്ണിലാണ് ആ ചിത്രം വന്നത്. അങ്ങ് എന്തോ പറയാൻ ശ്രമിച്ചു, പെട്ടെന്ന് അങ്ങ് അങ്ങ് കുറച്ച് ഇമോഷണൽ ആയത് കാരണം അത് പറയാൻ ഉദ്ദേശിച്ചില്ല. അപ്പോൾ നമ്മുടെ ഒരു സ്നേഹം കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങ് പറയാൻ ഉദ്ദേശിച്ചത് ഇപ്പോഴേ പറയാമോ എന്താണെന്ന്?
അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒന്ന് എനിക്ക് സംസാരിക്കുമ്പോഴൊരു ചെറിയൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഇടക്കാലത്തുണ്ട്. അപ്പോൾ നമുക്കൊക്കെ വയസ്സാകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളം, ചൂട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവൂ. അല്ലെങ്കിൽ അങ്ങ് സംസാരിക്കുമ്പോൾ ഒരു വിക്ക് പോലെ വരും. അങ്ങനെയുള്ളൊരു പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ടായി. പിന്നെ ഈ ഇത്തരം രംഗത്താണല്ലോ നമ്മൾ പലതും ആലോചിച്ചു പോവുക. അതിൽ ഞാൻ ആലോചിച്ച് പോയത് എൻ്റെ അമ്മേൻ്റെ ഒരു ഒരു കാര്യമാണ്. അതിപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീകണ്ഠൻ നായർ സാറ് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം, ഞാൻ പൊതുരംഗത്ത് വരുന്നത് എല്ലാവർക്കും അറിയാം. ആ പൊതുരംഗത്ത് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല എനിക്കുള്ളത്. എൽ എൽ ബി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പ്രൊബേഷണറി ഓഫീസറുടെ ജോലി കിട്ടി.
അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നല്ലൊരു ജോലി കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. വലിയ സന്തോഷമായിരുന്നു അമ്മക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം, അതായത് ആറാം ഏഴാം സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുന്ന സമയത്താണ് ഞാൻ ജനറൽ സെക്രട്ടറി ആകാൻ നിർബന്ധിക്കപ്പെടുന്നത്. ഞാൻ നിർബന്ധിക്കപ്പെട്ടതാണ്, കാരണം എൻ്റെ മനസ്സതിന് പാകപ്പെട്ടതായിരുന്നില്ല. അപ്പോൾ ഇത് അമ്മയോട് പറയണമല്ലോ, വീടിൻ്റെ സ്ഥിതി എന്താണെന്ന് പറഞ്ഞാൽ അന്ന് റേഷൻ പോകാൻ കാശില്ലാത്ത ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അത് അന്ന് പിന്നെ ഈ നമ്മുടെയൊക്കെ മനസ്സ് ഈ വിപ്ലവം അടുത്തിരിക്കുന്നു, സോവിയറ്റ് റഷ്യയെ പോലെ ചൈനയെ പോലെ പെട്ടെന്നൊക്കെ വിപ്ലവം ഇവിടെ വരുമെന്നുള്ള ഒരു വല്ലാത്ത ഒരു അനിവാര്യത, വിപ്ലവത്തെ സംബന്ധിച്ച ഒരു അനിവാര്യത മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലങ്ങ് തറച്ചു കയറിയൊരു കാലഘട്ടം കൂടിയായിരുന്നു. ഇന്നങ്ങനെ ചിന്തിക്കുമെന്നുള്ളത് വേറെ പ്രശ്നം കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാനിത് പറയുമ്പോൾ അമ്മ, ഞാൻ ഞെട്ടിപ്പോയി. അമ്മക്ക് എഴുത്തും വായനയും അറിയില്ല. അമ്മ പറഞ്ഞു, ബാല അതിനെന്താ പാർട്ടി തീരുമാനിച്ചല്ലേ. സാധാരണ നിലയിൽ ഞാനിത് പ്രതീക്ഷിച്ചു. രണ്ടാമത്തെ ഒരു അനുഭവം എനിക്കുണ്ടായത്, അമ്മ അത്യാസന്ന നിലയിൽ ആശുപത്രി കിടക്കുമ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ദിവസം അമ്മേൻ്റെ അടുത്തിരിക്കുകയാണ്, പാലക്കാട് നിന്ന് പോയിട്ട് വടകര കോപ്പറേറ്റീവ് ആശുപത്രി. അപ്പം അമ്മ പറയുന്നത്, മോനെ അധികം ഇവിടെ നിൽക്കണ്ട, ആ പാർട്ടിക്കാർ മറന്നു പോകും എന്നുള്ളതാണ്. അതൊരു സാധാരണ നിലയിൽ ഒരു എഴുത്തും വായനയും അറിയാത്തൊരമ്മേൻ്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ എത്ര വലിയ തത്വശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു വാചകം വരില്ല. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ ദിവസങ്ങൾക്ക് ഒരു വിടവുണ്ടാവും, പാർട്ടിക്കാർ മറന്നുപോകും. ഇത് ഒരു മനസ്സിൻ്റെ അകത്ത് അങ്ങ് പെട്ടെന്ന് വരികയാണ്. അപ്പം നമ്മൾ ഈ ഔപചാരിക തലത്തിൽ നിന്ന് മാറുമ്പോൾ പാർട്ടിക്കാർ മറന്നു പോകുമോ എന്നൊരു ഉൾവിളി പോലെ ഈ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊക്കെട്ടി വരികയാണ്. അപ്പോഴാണ് അമ്മേനെ ഓർത്തു പോയത്. അങ്ങനെ ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നം. പിന്നെ നമ്മളൊക്കെ മരങ്ങളല്ലല്ലോ.
എനിക്ക് മനസ്സിലായി അങ്ങയുടെ ഈ ബുദ്ധിപരമായ സത്യസന്ധത അത് നമ്മൾ തീർച്ചയായിട്ടും എടുത്തു പറയും. കാര്യം അമ്മയൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരു വലിയ വികാരമാണ്. അമ്മ പറഞ്ഞ പല വാക്കുകളും എല്ലാ സ്ഥാനമാനങ്ങൾക്കും അപ്പുറം നമ്മൾ ഓർമ്മിക്കുകയും ചെയ്യും. എന്തായാലും അതിഥിയായി നമുക്കൊപ്പം ചേർന്നതിന് വളരെ നന്ദി ശ്രീ എ കെ ബാലൻ. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ ഉള്ളൂ, താങ്കളുടെ ഈ സമൂഹത്തിലെ സജീവത താങ്കൾ ഉറ ഒട്ടും കുറയ്ക്കരുത്. മൈക്കും പിടിച്ച് ഞങ്ങളുടെ ആളുകൾ താങ്കളുടെ വരാന്തയിലുണ്ടാകും. Thank you Shri A K Balan.
Thank you thank you thank you.
ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശ്രീ എ കെ ബാലനാണ് നമ്മോട് ഇത്രയും നേരം സംസാരിച്ചത്.